ഹായ്, ഹലോ, ഇതാണ് ഞങ്ങളെ മീൻ വണ്ടി. ഇതിന്റെ പേരാണ് കേട്ടോ പച്ചക്കുതിരാന്ന്. ഇപ്പോൾ ട്രോളിംഗ് എല്ലാം ആയതുകൊണ്ട് ഒരു മാസത്തിന്റെ മുകളിലായി മീൻ വണ്ടിയിൽ വന്നിട്ട്. അത് മാത്രമല്ല, വണ്ടി വരുന്ന ദിവസമാണെങ്കിൽ നമ്മളെ വീടെത്തുന്നതിന് മുന്നേ മീനെല്ലാം തീർന്നിട്ടും ഉണ്ടാവും. ഇന്നിപ്പോൾ ഇതാ 4 പാര മാത്രമേ ബാക്കിയുള്ളൂ. മേടിച്ച മീനും കൊണ്ട് മിച്ചിട്ടം പായുന്നുണ്ട് വീട്ടിലേക്ക്. മീൻ മുറിക്കുന്നതും കറി ഉണ്ടാക്കുന്നതെല്ലാം അരുണേട്ടൻ തന്നെയാണ്. കുഞ്ഞിനെ നോക്കാൻ ഭയങ്കര മടിയാണ് അരുണേട്ടന്. അതുകൊണ്ട് അടുക്കള പണിയെല്ലാം സ്വയം അങ്ങ് ഏറ്റെടുക്കും. എല്ലാ വീട്ടിലും കറി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, സ്പെഷ്യലായിട്ടൊന്നും ചേർക്കുന്നൊന്നുമില്ല ഇടാ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക്, വെളുത്തുള്ളി, കറിവേപ്പിലയും ഇട്ടിട്ട് ഉള്ളിയും തക്കാളിയും ഇട്ട് വഴറ്റി അതൊന്ന് റെഡിയായിട്ട് വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കൊത്തമ്പാരിയും ജീരകവും ചേർത്ത് അരച്ച അരപ്പ് ചേർക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് അതൊന്ന് റെഡിയായി വരുമ്പോൾ അതിലേക്ക് മീൻ ചേർത്ത് കൊടുത്ത് പിന്നെ പുളിയായിട്ട് നമ്മൾ ഇടുന്നത് മാങ്ങാപ്പുളിയാണ്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഫിഷ് മസാലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുത്താൽ നമ്മളെ കറി ഇവിടെ റെഡിയായി. വിറകടുപ്പ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ വീടിന്റെ ബാക്ക് വശത്താണുള്ളത്. അപ്പോൾ അവിടെ നിന്ന് കറി വാങ്ങിയിട്ട് ഉള്ളിൽ കൊണ്ട് വെക്കണം. നമ്മളെ ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.